നമസ്കാരം. കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കടുത്ത പോരാട്ടത്തിനാണ് ഇത്തവണ ആറ്റിങ്ങൽ മണ്ഡലം സാക്ഷിയായത്. തുടക്കം മുതൽ വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലും ജയപരാജയങ്ങൾ മാറി മറിഞ്ഞ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ആറ്റിങ്ങൽ മണ്ഡലം അടൂർ പ്രകാശ് നിലനിർത്തുകയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായ വി ജോയ് ഉയർത്തിയ കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഫോട്ടോ ഫിനിഷിലൂടെയായിരുന്നു അടൂർ പ്രകാശിന്റെ വിജയം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ഡോക്ടർ എ സമ്പത്തിനെതിരെ മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം ഇത്തവണ വെറും ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിൽ പിടിച്ചു നിർത്താൻ സാധിച്ചതിൽ എൽ ഡി എഫിനും വി ജോയ്ക്കും സന്തോഷിക്കാൻ സാധിക്കും. ഇരുമുന്നണികൾക്കുമെതിരെ കടുത്ത പോരാട്ടം കാഴ്ചവെച്ച ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരൻ ഇത്തവണ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടിയത് വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടിയിടത്താണ് ഇത്തവണ മുരളീധരന് അൻപത്തി ഒൻപതിനായിരത്തി അൻപത്തിരണ്ട് വോട്ടുകൾ അധികം നേടാൻ സാധിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും L D F U D F സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ ലീഡ് ആറായിരത്തിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നത് മണ്ഡലത്തിലെ കടുത്ത പോരാട്ടത്തിന്റെ തെളിവായി മാറി. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച പി എൽ പ്രകാശ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളും എസ് പ്രകാശ് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളും നേടിയത് അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം കുറച്ചതിൽ പ്രധാന കാരണമായി. ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകളാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വീണത്. കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടിയ എൽ ഡി എഫിന് ഇത്തവണ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ കുറയുകയായിരുന്നു. മറ്റെങ്ങും കാണാത്ത വിധം കടുപ്പമേറിയ ത്രികോണ മത്സരമായിരുന്നു ആറ്റിങ്ങലിലുണ്ടായത്. രാവിലെ ഒൻപത് മണിയോടെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തീർത്ത ആദ്യ ഫലസൂചനകൾ വന്നപ്പോൾ അടൂർ പ്രകാശായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പിന്നാലെ ഒൻപത് നാൽപ്പതോട് കൂടി വന്ന ഫലസൂചനകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ് നൂറ്റി എഴുപത്തിയാറ് വോട്ടിന്റെ നേരിയ ലീഡ് നേടുകയായിരുന്നു. പക്ഷേ ഈ ലീഡിന് മിനിറ്റുകളുടെ മാത്രം ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. പത്ത് മണി കഴിഞ്ഞതോടെ അടൂർ പ്രകാശ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടിന്റെ ലീഡ് നേടി. ഏറിയും കുറഞ്ഞും അദ്ദേഹത്തിന്റെ ലീഡ് മാറി മറിഞ്ഞ ഒടുവിൽ പതിനൊന്ന് മണിയോടുകൂടി അടൂർ പ്രകാശ് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വോട്ടിന്റെ ലീഡ് എടുക്കുകയായിരുന്നു. ഇരുപത് മിനിറ്റിനുള്ളിൽ ജോയ് ലീഡ് തിരിച്ചു പിടിച്ചു. വീണ്ടും മാറി മറിഞ്ഞ ലീഡിനൊടുവിൽ ഉച്ചതിരിഞ്ഞ മൂന്ന് മണിയോടെ വി ജോയ് തന്റെ ലീഡ് നാലായിരത്തി മുന്നൂറ്റി പതിനേഴായി ഉയർത്തിയതോടെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദം അണപൊട്ടുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം അദ്ദേഹം ലീഡ് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറായി ഉയർത്തിയതോടെ ഇത്തവണ രണ്ടാം സീറ്റിലേക്ക് എൽ ഡി എഫ് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നു. എന്നാൽ അവസാന അൻപതിനായിരം വോട്ടുകൾ എണ്ണിത്തീർന്നതോടെ അടൂർ പ്രകാശ് വീണ്ടും നേരിയ ലീഡ് സ്വന്തമാക്കുകയായിരുന്നു. ഒടുവിൽ അഞ്ചു മണിയോടെ ഫലം പുറത്തു വന്നപ്പോൾ അടൂർ പ്രകാശിന്റെ ജയം ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിന് ആയിരുന്നു.
എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ രാഷ്ട്രീയ ശ്രദ്ധ കിട്ടിയ മണ്ഡലമാണ് ആറ്റിങ്ങൽ. മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ adoor prakash വിജയിച്ച മണ്ഡലത്തിൽ പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് ആ ഒരു മുന്നേറ്റം സാധ്യമായില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ നേടിയ അടൂർ പ്രകാശിന് ഇത്തവണ അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെ കുറവ് വന്നു. ബി ജെ പി സ്ഥാനാർത്ഥി ഇത്തവണ അൻപത്തി ഒൻപതിനായിരത്തി അൻപത്തിരണ്ട് വോട്ടുകൾ അധികം നേടിയെന്നത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചുള്ള മുരളീധരന്റെ പ്രവർത്തനങ്ങൾ ഒരു തലത്തിൽ ഫലം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം.